രാഷ്ട്രീയവും മതപരവും സാംസ്കാരികവുമായി വലിയ പ്രതിസന്ധികളിലൂടെയാണ് സൂര്യൻ അസ്തമിക്കാത്ത രാഷ്ട്രമെന്ന് പുകൾപെറ്റ യുണൈറ്റഡ് കിങ്ഡം britain ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യാഥാസ്ഥിതിക ക്രൈസ്തവ രാഷ്ട്രമായ britain ഇലെ ലെഫ്റ്റ് ലിബറൽ നയങ്ങളുടെ അരികു പിടിച്ച് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നുമെല്ലാം കടന്നു വന്നവർ പൗരത്വം നേടിയെടുത്ത ശേഷം പുറത്തെടുത്ത ആസൂത്രിത നീക്കങ്ങൾ ഇപ്പോൾ britain ഇന്റെ ഉറക്കം തന്നെ കെടുത്തി കളഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. UK-യിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ യാഥാസ്ഥിതിക ബ്രിട്ടീഷുകാരുടെ കൺസർവേറ്റീവ് പാർട്ടിയും ലെഫ്റ്റ് ലിബറൽ നയങ്ങൾ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ലേബർ പാർട്ടിയുമായിരുന്നു. ലേബർ പാർട്ടിയുടെ നയങ്ങൾ പിടിവള്ളിയാക്കിക്കൊണ്ട് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വേറുറപ്പിച്ച പൊളിറ്റിക്കൽ ഇസ്ലാമിക ശക്തികൾ ക്രമേണ അവരുടെ വോട്ട് ബാങ്ക് ശക്തമാക്കി മാറ്റി ലേബർ പാർട്ടിയിലെ നിർണായക ചേരിയായി അങ്ങനെ മാറുകയായിരുന്നു. ഋഷി സുനകിന് മുൻപ് ലേബർ പാർട്ടി britain ഭരിച്ചപ്പോഴൊക്കെ അവരുടെ അനിഷേധ്യനായ നേതാവ് ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ മുന്നേറ്റങ്ങളായിരുന്നു പൊളിറ്റിക്കൽ ഇസ്ലാമിക ചേരി ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. തീവ്ര ഇടതുപക്ഷക്കാരനും റെഡ് കോർബിൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആളുമായ ജെറമി കോർബിൻ ലേബർ പാർട്ടിയെ ഇസ്ലാമികവൽക്കരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇവർ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ 2020-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും ദയനീയമായി പരാജയപ്പെട്ട് അവർ പുറത്തു പോവുകയായിരുന്നു. അങ്ങനെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിന് ശേഷം ഇത്തവണ വീണ്ടും കിയർ സ്റ്റാർമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി അധികാരത്തിൽ എത്തുകയുണ്ടായി. എന്നാൽ തദ്ദേശീയരായ പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുകയും തങ്ങളുടെ റാഡിക്കലായ നയങ്ങൾ പുറത്തെടുത്തുകൊണ്ട് അധിനിവേശങ്ങൾ ശക്തമാക്കുകയും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീന്റെ പേര് പറഞ്ഞ് ഹമാസിന് വേണ്ടി വാദിച്ചുകൊണ്ട് രാജ്യത്തെ തന്നെ സ്തംഭിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും നടപ്പിലാക്കുകയും ചെയ്യുകയായിരുന്നു പാകിസ്ഥാനികളായ ഒരു കൂട്ടർ ചെയ്തുകൊണ്ടിരുന്നത്. റോച്ച്ഡെയിലും മറ്റുമുണ്ടായിരുന്ന ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ ബ്രിട്ടീഷ് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചുകൊണ്ട് കാലങ്ങളോളം ക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന സാഹചര്യം നിലനിന്നിട്ടും ലേബർ സർക്കാരുകൾക്കോ പോലീസിനോ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിഞ്ഞില്ല എന്നതും തീവ്ര ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് britain ഇൽ കളമൊരുങ്ങുന്നു എന്നതും പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്രമാക്കി ആസൂത്രിതമായ ഇസ്ലാമിക വൽക്കരണ അജണ്ടകൾ തീവ്രമായി നടക്കുന്നു എന്നതുമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടും വോട്ട് ബാങ്കിനെ സംരക്ഷിക്കേണ്ടതിന്റെ നിസ്സഹായതയിൽ കീർ സ്റ്റാർമർ സർക്കാർ അതെല്ലാം നോക്കി നിൽക്കുകയും ഒന്നും ചെയ്യാതെ കൈകെട്ടി നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചകളായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ലേബർ പാർട്ടിയെ തന്നെ വിഭജിച്ചുകൊണ്ട് അതിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ പാർട്ടി വിട്ട് പുറത്തുപോയി പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന സാഹചര്യം സംജാതമായതോടെയാണ് പലസ്തീന്റെ പേര് പറഞ്ഞ് അഴിഞ്ഞാടുന്ന എല്ലാ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെയും നടപടികൾ കടുപ്പിച്ചുകൊണ്ട് കീർ സ്റ്റാർമർ സർക്കാർ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഹമാസിനെയും പലസ്തീനെയും പിന്തുണച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ britain ഇൽ പതിവായിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാരെ കൂട്ടമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയായിരുന്നു. പലസ്തീൻ ആക്ഷനിൽ അംഗമാവുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് 14 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായിരുന്നു. എന്നാൽ നാളിതുവരെ ഏറ്റവും ഭീകരമായ രീതിയിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ അരങ്ങേറിയിട്ടും അനങ്ങാതിരുന്ന ലേബർ സർക്കാരിന്റെ നിലനിൽപ്പിന് ഭീഷണിയായി കാര്യങ്ങൾ മാറുകയായിരുന്നു. പാർട്ടിയിലെ പ്രോ പലസ്തീൻ വിഭാഗത്തിന്റെ നേതാവായ സാറ സുൽത്താന എന്ന MP രാജിവെച്ച് പുറത്തു പോവുകയും ജെറമി കോർബിനുമായി ചേർന്ന് പ്രോ പലസ്തീൻ പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ലെസ്റ്റർ, ബർമിംഗ്ഹാം, ബ്ലാക്ക്ബേൺ, ന്യൂസ്ബറി തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം ലേബർ പാർട്ടിയെ തോൽപ്പിച്ചുകൊണ്ട് ഈ പ്രോ പലസ്തീൻ പാർട്ടി MP-മാരെ ജയിപ്പിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത് ലേബർ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയായി മാറുകയും ചെയ്തിരുന്നു. അജണ്ടകൾ മുന്നിൽ നിർത്തിക്കൊണ്ട് ലേബർ പാർട്ടിക്കുള്ളിൽ നിരന്തരമായി കലാപമുണ്ടാക്കിയ കവൻട്രി MP ആയ സാറ സുൽത്താന ലേബർ പാർട്ടിയിലെ വിമത വിഭാഗത്തിന്റെ നേതാവായി വരികയും ലേബർ നേതൃത്വത്തോട് കലഹിച്ച് പുറത്തു പോവുകയും ജെറമി കോർബിനുമായി സഹകരിച്ച് പുതിയ ഇസ്ലാമിക പാർട്ടി ഉണ്ടാക്കുമെന്നും ലേബർ പാർട്ടി രണ്ടായി പിളരുമെന്നും വ്യക്തമാക്കുകയും പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കാത്തിരുന്നത് പോലെ തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള ഒരു ശക്തമായ ചേരി britain ഇന്റെ ഭരണത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്ന സാഹചര്യം സംജാതമാവുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ ലേബർ സർക്കാർ ഉറക്കം വിട്ട് ഉണർന്ന് എണീറ്റ് ശക്തമായിട്ടുള്ള നടപടികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ശനിയാഴ്ച മുതൽ britain ഇൽ ആരംഭിച്ചിരിക്കുന്ന പ്രതിഷേധങ്ങളും അറസ്റ്റുകളും ഇപ്പോൾ ശക്തമായി തുടരുകയാണ്.